നമസ്കാരം. നടിയെ ആക്രമിച്ച കേസ് പുതിയ വഴിത്തിരിവിൽ. ദിലീപിന്റെ ജാമ്യാപേക്ഷയിൽ നിരത്തുന്ന പുതിയ വാദമുഖങ്ങൾ ഈ കേസിന്റെ ആധാരശിലയെ തന്നെ ഇളക്കുന്നതാണ്. പൾസർ സുനി ജയിലിൽ നിന്ന് വിളിച്ചതും കത്തയച്ചതും മറച്ചുവെച്ച് ഒത്തുതീർപ്പിന് ശ്രമിച്ചെന്നും പിടിവിട്ടതോടെ പരാതിപ്പെട്ട് രക്ഷപ്പെടാൻ നോക്കിയെന്നുമാണ് ദിലീപിനെ പറ്റി പോലീസും പ്രോസിക്യൂഷനും കെട്ടിപ്പൊക്കിയ കഥ. അതിന്റെ അടിത്തറ തോണ്ടുന്ന വിവരങ്ങളാണ് ജാമ്യാപേക്ഷയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഡി ജി പി ലോക്നാഥ് ബെഹ്റയെ ഫോൺ വന്ന ഉടൻ വിവരമറിയിച്ചെന്നും രണ്ടു ദിവസത്തിനകം പരാതി എഴുതി നൽകിയെന്നുമാണ് ദിലീപ് ജാമ്യാപേക്ഷയിൽ പറയുന്നത്. നിർണായകമാണ് ഈ വിവരങ്ങൾ. വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ് ഈ വിവരങ്ങൾ. നായകനെ വില്ലനാക്കിയത് ആരെല്ലാം ചേർന്ന് എന്നതാണ് പരമപ്രധാന ചോദ്യം. ദിലീപിനെതിരെ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നോ എന്ന സംശയം ഉയരുമ്പോൾ ആറ് ചോദ്യങ്ങളാണ് സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്നത്. ഒന്ന്, പരാതിപ്പെടാൻ വൈകിയതിന് പിന്നിൽ ദിലീപിന്റെ പങ്കാളിത്തമെന്ന പോലീസ് ഭാഷ്യം കെട്ടിച്ചമച്ചതോ? രണ്ട്, ബെഹ്റയ്ക്ക് കിട്ടിയ ദിലീപിന്റെ പരാതിയിൽ നടപടി കൈക്കൊള്ളാഞ്ഞതിന്റെ ന്യായീകരണം എന്ത്? മൂന്ന്, ബെഹ്റയ്ക്ക് കിട്ടിയ പരാതിയെപ്പറ്റി അന്വേഷണ ഉദ്യോഗസ്ഥർ അറിഞ്ഞില്ലെന്ന ന്യായീകരണം നിരത്താൻ കഴിയുന്നതെങ്ങനെ? നാല്, എ ഡി ജി പി സന്ധ്യയ്ക്ക് മഞ്ജു വാര്യരുമായുള്ള അടുത്ത ബന്ധം ദിലീപിനെ കുരുക്കുന്നതിന് കരുവാക്കി മാറ്റിയോ? അഞ്ച്, ടവർ ലൊക്കേഷനും കാരവൻ ഗൂഢാലോചനയും യുക്തിസഹമല്ലെന്ന വാദം കോടതി അംഗീകരിക്കുമോ? ആറ്, പൾസറിന്റെ മൊഴി മാത്രം ആധാരമാക്കിയോ നടിയെ ആക്രമിച്ച കേസിന്റെ പ്രോസിക്യൂഷൻ വാദം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് സൂപ്പർ പ്രൈം ടൈം. പോലീസ് പ്രതിക്കൂട്ടിലോ എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ Kerala Janapaksham M L A P C George, നിയമ